ഫ്രണ്ട്സ് കേരളയുടെ ആഭിമുഖ്യത്തിൽ കൊല്ലത്ത് കവിയരങ്ങ് സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് സെമിനാർ, ആദരിക്കൽ എന്നിവയും നടത്തി. പ്രസിഡന്റ് ആസാദ് ആശീർവാദിന്റെ അധ്യക്ഷതയിൽ ജോയിന്റ് കൗൺസിൽ ഹാളിൽ നടന്ന പരിപാടി ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഡി സുകേശൻ ഉദ്ഘാടനം ചെയ്തു.
നിർണയിക്കാൻ കഴിയാത്ത ജീവിതം വെണ്ണീറായി തീരുന്നു ഭൂമിയിൽ.
പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. സെക്രട്ടറി നസീർ കാക്കാന്റയ്യം, ട്രഷറർ എ എ ലത്തീഫ്, എം സംഗ്, സാബ് മുകുന്ദപുരം, സുരേഷ് മാങ്കോണം, മുരളി മനോഹർ, ഡോക്ടർ എം എം കുഞ്ഞ് തുടങ്ങിയവർ സംസാരിച്ചു. കെ വി രാമാനുജൻ തമ്പിയുടെ അധ്യക്ഷതയിൽ കൂടിയ കവിയരങ്ങിന്റെ ഉദ്ഘാടനം ഷൈനി എം ജോൺ നിർവഹിച്ചു. അഡ്വക്കേറ്റ് വി വി ജോസ് കല്ലട മുഖ്യ പ്രഭാഷണം നടത്തി. ജസീല അഞ്ചൽ, അനിൽ ഓച്ചിറ, ശ്രീകുമാരി ഓച്ചിറ, ശ്രീകണ്ഠൻ കല്ലമ്പലം തുടങ്ങി 35-ൽ പരം കവികൾ കവിതകൾ ആലപിച്ചു.
വേദി വിട്ടിറങ്ങി ഓടിയൊളിക്കവേ ഒരു ചുറ്റാൻ വരും തെമ്മാടി കാറ്റെന്റെ കാതിൽ പുളിച്ച പുലഭ്യം പറഞ്ഞോടി ഒളിക്കവേ.
മുതിർന്ന അംഗങ്ങളായ മുഹമ്മദ് ഖാൻ, കനകമ്മ തങ്കപ്പൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കൃഷ്ണകുമാർ മരുത്തടി നന്ദി പറഞ്ഞു. News bureau, Kollam news.